മരണം ും ആ മരണത്തിനും മരണത്തിനു വേണ്ടി നമ്മൾ തയ്യാറെടുക്കണം ഒന്നാമത്തെ മലക്കവന്റെ കാതിന്റെ സമീപത്തെ വന്നുകൊണ്ട് ആദ്യത്തെ ചോദ്യം ശരീരത്തെ കുറിച്ച് ചോദിക്കുമ്പോ മലക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ വീണ്ടും ചോദിക്കുകയാണ് أسكته اللوم عين لسانك الفصيح وما أسكته اللوم നിന്റെ നാവിനെന്ത് നാവിനെന്ത് പറ്റിയടാ പറ്റിയടാ മരിക്കാൻ മനുഷ്യനാണ് നിൽക്കുകയാണ് അവനോട് വിളിച്ചു ചോദിക്കുകയാ നീ ഒരുപാട് ഒരുപാട് പറഞ്ഞവനല്ലയോ ജനങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് വർത്തമാനം പറഞ്ഞവനല്ലയോ ജനങ്ങളെ കുറിച്ച് മോശത്തരം പറഞ്ഞവനല്ലയോ സമസ്തയുടെ കളറിച്ചമായ മോശപ്പെട്ടതാകുന്ന രീതിയിലുള്ള വർത്തമാനങ്ങൾക്ക് നിന്റെ സമയത്തെ നീ ആക്കം കൂട്ടിയവനല്ലയോ ഫേസ്ബുക്കിലൂടെ വാട്സാപ്പിലൂടെ പലതരത്തിലുള്ള കമലുകള് നിന്റെ നാവ് കൊണ്ട് പറയുകയും നിന്റെ കൈകൊണ്ട് നീ രേഖപ്പെടുത്തുകയും ചെയ്തില്ലയോ നിന്റെ പോയി വാച്ചാര്യമുള്ളതാകുന്ന വായപടേ അനക്കാൻ പറ്റാത്തത് നിന്നെ നാവിനെ ഇന്ന് ചലിപ്പിക്കാൻ പറ്റാത്തതെന്താ നിന്നെ നാവിനെന്ത് പറ്റിയടാ മലക്ക് നിന്നോട് ചോദിക്കുമെന്ന് ഒരുപാട് വർത്തമാനം പറഞ്ഞുകൊണ്ട് സമൂഹത്തിന്റെ മുന്നിൽ മണിക്കൂറോളം നടന്നവനല്ലേ ഇന്ന് എന്താ ചലിപ്പിക്കാൻ പറ്റാത്തത് ഇന്ന് നിനക്ക് പഠിക്കുന്നല്ലോ എന്ത് പറ്റിയാ എന്ന് നിന്നോട് മലക്ക് കലിമ മലയ്ക്ക് തൗഫീഖ് ഒറ്റ കൃത്യമാക്കിയ മതി അഞ്ച് വഖത്ത് നമസ്കാരം കൃത്യമാക്കുക സമയത്ത്

റസൂലേ റസൂലേ എല്ലാ ഞാൻ കൃപയുള്ളവനാണ് കൂടിയല്ലാതെ അവരുടെ ആത്മാവിന് ഞാൻ പിടിക്കൂലൊക്കെ എനിക്കറിയാം ഞാൻ അവരോട് മോമിനാണെന്നുള്ള വ്യക്തികൾ ഐഡന് ചെയ്യുന്നത് നമസ്കാരം കൊണ്ട്

എല്ലാ ദിവസവും അഞ്ചുപക്കത്ത് നമസ്കാരം കൃത്യമായി ജമാഅത്തായി നമസ്കരിക്കാൻ വേണ്ടി പുരുഷന്മാരെ പള്ളിയിലേക്ക് വരുമ്പോ നമസ്കരിച്ചിട്ട് തിരിച്ചിറങ്ങുന്ന സമയത്ത് അവരുടെ കൈക്ക് പിടിച്ചുകൊണ്ട് ഞാൻ മുസാഫാത്ത് ചെയ്യാറുണ്ടെന്ന് അസറായി അലിസ്ലാം എന്നോട് പറഞ്ഞു പറഞ്ഞുവെന്ന് പ്രിയപ്പെട്ട നീ ചെറുപ്പക്കാരാതമസ്കരത്തിന് വേണ്ടി പള്ളിയിൽ പോയി നമസ്കരിച്ചിട്ടുണ്ടെങ്കിൽ നമസ്കാരം പള്ളിയുടെ നിന്നെ നീ വന്ന മനുഷ്യനാണ് ഈ കടക്കുന്ന മനുഷ്യൻ അതുകൊണ്ട് ഇദ്ദേഹത്തിന് ആ മുതിട്ടുണ്ട് مؤمن على نبيه وإني بكل مؤمن رفيق

അവർക്ക് ഞാൻ കലിമ കലിമ ചൊല്ലി ചൊല്ലി കൊടുക്കും കൊടുക്കും തൗഹീദിന്റെ അഥവാ മലക്കുൽ വന്നുകൊണ്ട് മരിക്കാൻ കിടക്കുന്ന മനുഷ്യന്റെ നമസ്കാരം പ്രിയപ്പെട്ട പ്രിയപ്പെട്ട പാതിരാത്രി സമയത്ത് ഭർത്താവ് ജോലി ായി വന്ന് വിശ്രമിക്കുമ്പോഴും നീ പുറത്തു തരണേ അവർക്ക് കൊടുക്കണേ കൊടുക്കണേ റബ്ബേ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട ഭാര്യ ആ ഭാര്യ അവൾ മരിക്ക കിടക്കുന്ന സമയത്ത് അവളുടെ ചാരത്തിലൊന്നുകൊണ്ട് അസ്രൈൽ പറയുമത്രേ മുഹമ്മദ്

ഹബീബായ റസൂൽ അല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ വന്നിട്ട് നബിയോട് പറഞ്ഞു ഔസിനിയ റസൂലുള്ളാ നബി എനിക്ക് എന്ത് ഉപദേശം തരണം എനിക്ക് എന്ന് വഅദ് പറഞ്ഞാരണം എന്നെ ഒന്ന് ഉപദേശിക്കണം ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ആഖിദൽ ലിസാനഹു ബിയസാരിഹി നബി തങ്ങൾ തന്റെ ഇടതു കൈ കൊണ്ട് നാവ് പിടിച്ചിട്ട് അല്ലാഹുവിന്റെ റസൂൽ പറയുവയാ കുഫ അങ്കഹാദാ പിടിച്ചിട്ട് പറഞ്ഞു നമുക്ക് പറ്റിയ ഏറ്റവും വലിയ പ്രശ്നം ടുത്തൊക്കെ നമ്മൾ കോമഡിയും പറഞ്ഞ് വർത്താനം പറഞ്ഞ് ഇരിക്കും ഇല്ലാത്ത സദസ്സിലൊക്കെ നമ്മൾ വർത്താനം മാതാപിതാക്കൾ തമ്മിൽ ചർച്ച ചെയ്യേണ്ട കാര്യം അവര് സംസാരിക്കുന്നതിനിടയ്ക്ക് മക്കളാവും നമ്മൾ കയറി വർത്താനം സമൂഹത്തിൽ എന്തെങ്കിലും ഒരു ചർച്ച ചെയ്യുന്ന സമയത്ത് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വർത്താനം ഇങ്ങനെ വർത്തമാനം കൊണ്ട് നമുക്കുണ്ടാകുന്ന അമലിൽ പോരായ്മയാണ് ഏറ്റവും വലിയ പ്രശ്നം അള്ളാഹു നമ്മളെ ഉപദേശിക്കണമെന്നൊരു മനുഷ്യൻ Beep.

അവന്റെ അവയവം സൂക്ഷിക്കാമെന്ന് ഏതൊരു സഹോദരനോ സഹോദരിയോ എന്നോട് പറയുകയാണ് അവനെ ആ സ്വർഗം കൊണ്ട് ചാമ്യം നിൽക്കുമെന്ന് ലോകത്തിന്റെ നായകൻ മുഹമ്മദ് മുസ്തഫ കാരണം മനുഷ്യന്റെ രണ്ട് കാര്യത്തിലേക്കാണ് തെറ്റുകളിലേക്ക് വഴുതി വരിക ഒന്ന് നാവുമുഖേനയും മറ്റൊന്നവന്റെ ഈ രണ്ട് അവയവങ്ങൾ മനുഷ്യന്റെ മനസ്സിൽ തോന്നിപ്പിക്കുന്ന വിഷയത്തിലേക്കാണ് മനുഷ്യൻ എല്ലാത്തും ഇറങ്ങി തിരി വൈകാരികമാകുന്ന ചിന്തകൾ ഉണ്ടാകുന്നത് അവന്റെ നാവിലൂടെ അല്ലെങ്കിൽ ലൈംഗിക അവയത്തിലൂടെ ഇത് രണ്ടും കഴിഞ്ഞാൻ ഇട്ടാൽ രക്ഷപ്പെട്ടു അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ പറ നബിയോ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബി ഖൗമിൻ അല്ലാഹുവിൻറെ റസൂൽ ഒരു സമൂഹത്തിന്റെ അരiguരൂടെ നടന്നു പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞു തഖല്ലലൂ തഖല്ലലൂ ഒന്ന് പല്ലു കൊട്ടണേ പല്ലു കൊട്ടണേ എന്ന് അല്ലാഹുവിൻറെ റസൂൽ ആസാബികളോട് പറഞ്ഞപ്പോൾ ഫഖാലൂ യോട് പറയുകയാണ് അല്ലാ റസൂലേ ഇന്നത്തെ ദിവസത്തെ ഭക്ഷണം കഴിച്ചിട്ടില്ല നബിയേ നബിയേ ഒന്നും കഴിച്ചിട്ടില്ല കഴിക്കാതെ ഞങ്ങളോട് എന്തിനാണ് പല്ലുകുത്താൻ പറഞ്ഞത് ഞങ്ങൾ കിടക്കുന്ന പാവപ്പെട്ട സാഹത്ത് പറഞ്ഞപ്പോൾ മുഖത്ത് നോക്കിയെന്ന് പറയുകയാണ് Oh, Bye. ും മനുഷ്യരെ കുറിച്ച് ഫസാദും നിങ്ങൾ പറഞ്ഞു നടന്നില്ലയോ അദ്ദേഹത്തിന്റെ പൈസ നിങ്ങളുടെ പല്ലിന്റെടയിൽ ഞാൻ ഇതാ കാണുന്നുണ്ട് സാബാ അതാണ് നിങ്ങളുടെ കുത്തിക്കളെ ആ പറഞ്ഞത് എന്ന് ലോകത്തിനായകൻ പറഞ്ഞതെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ മുസ്ലിമേ മുസ്ലിമേലെ കുറിച്ച് ചീത്ത പറയരുത്വരും പറയരുത് പാവപ്പെട്ട സജ്ജനങ്ങളാകുന്ന സഹോദരങ്ങൾ

നിങ്ങളുടെ പല്ലിൻ്റെ ഇടയിൽ ഇന്നാലിന്റെ മനുഷ്യനെ കുറിച്ച് ഫലായും പ്രസാദം പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ പച്ചമാസ ആ കാണുന്നുണ്ട് സാബാ അതുകൊണ്ട് ഒന്ന് പല്ലുകൊത്തേ പല്ലുകൊത്തു ആകെ ഒരു സാവിൻ മരിച്ചു കിടക്കുമ്പോ അള്ളാന്റെ റസൂൽ എവിടെ സന്ദർശിക്കാൻ ചെല്ലുവയാള് റസൂൽ ഉടനെ മറ്റൊരു പറയുകയാ മനുഷ്യൻ അതെ കുറിച്ച് മോശത്തരം പറഞ്ഞു വന്ന് എത്ര ആളുകളെ കുറിച്ച് പറഞ്ഞു പറ നിനക്കറിവൂല കേട്ടോ അതുകൊണ്ട് അദ്ദേഹത്തെ കുറിച്ച് അദ്ദേഹം നല്ലവരാണോ അദ്ദേഹം സ്വരകഭാഷിയാണോ മോശപ്പെട്ടവനാണോ എന്ന് പറയാൻ ഞാനില്ല എന്ന് അതാണ് നാവ് അതാണ് നാവ് ആ നാവിനോടാണ് ആ നാവും അനക്കാൻ കിടക്കുന്ന മരണാസന്നനായ മനുഷ്യനോടാണ് ചോദിക്കുന്നത് അഞ്ച് മലക്കുകൾ കിടന്നു വരുമ്പോത്രേ അതിലൊന്നാമത്തെ മലക്കിന്റെ രണ്ടാമത്തെ

മരിക്കുന്ന സമയത്ത് തൗഹീദ് ഉച്ചത്തിൽ ചൊല്ലാൻ അല്ലാഹു നമുക്ക് നൽകട്ടെ വേണം നമസ്കാരം സൂറത്തു അവസാനത്തെ മഗ്രിബിന്റെയും രണ്ടായിരം നമസ്കാരത്തിന് ശേഷം നമ്മളൊക്കെ മൂന്ന് പ്രാവശ്യം ഓതാറുള്ള ഓതുന്ന ഓതണമെന്ന പ്രവാചകൻ പഠിപ്പിച്ച സൂറത്താണ് ആയത്താണ് അതിന് വിസ്മയം ഉണ്ടാവൂല സൂഹത്ത് തോബയിലായത് എല്ലാവരും ഉറക്കെ ഒരു വട്ടം ചൊല്ലി وركت لنعوذ بالله من الشيطان الرجيم لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم فإن تولوا فقل حسبي الله ഒരു പ്രാവശ്യമാണ് ഓതിയത് ശ വീട്ടിൽ ചെന്ന് തോബാസൂറ തടയാളം വെക്കിട്ട് രണ്ട് പ്രാവശ്യം കൂടി ഓതി കടക്കുക നാളെ ഈ സമയം വരെ നിങ്ങൾക്ക് ദീരകായുസുണ്ടാകും മരണ ഇല്ലാത്ത ആയത്താണ് ആയുസ് കൂടുന്ന അങ്ങനെയാണെങ്കിൽ ഈ ആയത്ത് ആര് പഠിച്ചതാണ് ഈ ആയത്ത് ഓതിയിട്ട് ഇപ്പോഴും ഈ ആയത്ത് മറക്കാതെ ഓതിയാൽ അവൻ ആയുസ് ഉണ്ടാവും ഒരു ദിവസം കൂടി ആയുസ് ഉണ്ടാവും പക്ഷെ മരിക്കുന്ന ദിവസം നിങ്ങളെ മറപ്പിക്കപ്പെടുമെന്ന് അങ്ങനെയാണ് പിന്നെ ഉസ്താദ് ഓതുന്നത് എന്തായാലും ചെയ്യും പിന്നെ ഓതിയട്ട് ഫൈലില്ലല്ലോ പ്രയോജനം ഇല്ലല്ലോ എന്നാൽ ഈ ആയത്തിന് മറ്റൊരു പ്രയോജനമുണ്ട് അത് മറ്റൊന്നുമല്ല ഈ ആയത്ത് ആരെങ്കിലും മൂന്ന് പ്രാവശ്യം ഓതിയാൽ അടുത്ത ദിവസം ആ സമയം വരെ അവനെ അപായപ്പെടുത്താൻ ദുനിയവിൽ ഒരു മനുഷ്യന് സാധിക്കൂരാ